YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. യുവഗായകൻ അഭിനന്ദ് എയുടെ വിശേഷങ്ങളും സംഗീതവുമാണ് നമ്മൾ കഴിഞ്ഞ യുവവാണിയിൽ കേട്ടത്. ആ പരിപാടിയുടെ തുടർഭാഗമാണിന്ന്. എല്ലാവർക്കും സ്വാഗതം. സാധാരണ പാടുന്നവരൊക്കെ ഏതെങ്കിലും ഒരു വാദ്യോപകരണത്തിലും കൂടെ താല്പര്യം കാണാറുണ്ട് പൊതുവെ. അങ്ങനെ ഏതെങ്കിലും ഒരു വാദ്യോപകരണത്തോട് താല്പര്യമുണ്ടോ അഭിനന്ദിനും?
ഉണ്ട്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വീണ പഠിക്കുന്നുണ്ട്. RLV Isha Dinesh എന്ന് പറഞ്ഞ ടീച്ചറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. ഇപ്പോൾ 13 വർഷത്തോളമായി പാട്ട് പഠിക്കുന്നു. വേറെ ഇതുവരെ പാട്ടിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അപ്പം സൈഡായിട്ട് എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് കൂടെ പഠിക്കണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് വീണ അങ്ങനെ അത്ര കോമൺ അല്ലല്ലോ, അങ്ങനെ ഒരുപാട് പേര് പഠിക്കുന്ന സാധനം.
ആ,
വയലിനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ പഠിക്കുന്നതാണ്.
ഇഷ്ടം പോലെ പേര്.
വീണ ആകുമ്പോൾ കുറച്ച് നമ്മൾ ഒരിടത്ത് കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും 10 പേര് നോക്കും. അങ്ങനെ ഒരു കുറച്ച് നോട്ടീസബിളായിട്ട് നമ്മളെ കാണുമ്പോഴത്തേക്കും വീണയൊക്കെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഇങ്ങനെ നോക്കും, ഇതാരാണിത്, എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്.
സാധകമൊക്കെ എങ്ങനെയാണപ്പോൾ?
സാധകം റെഗുലറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഗുലർ അല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ സ്കൂളും കോളേജൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി നടക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ഒരു half to 1.5 hour maximum ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. ഇരിക്കാൻ പറ്റുന്ന സമയങ്ങളിൽ അര തൊട്ട് 1.5 മണിക്കൂർ വരെ മാക്സിമം നോക്കാറുണ്ട്. ചെറുതിലോട്ട് പഠിക്കുന്നതെല്ലാം റിപ്പീറ്റ് ചെയ്ത് പാടി പരിശീലിക്കാറാണ് പതിവ്.
വാദ്യോപകരണമാവട്ടെ സംഗീതമാവട്ടെ, ഇതെല്ലാം നമ്മുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇതിനെയൊക്കെ സഹായിക്കാറുണ്ട് പൊതുവെ. ആ ഒരു മാറ്റം എപ്പോഴെങ്കിലും അഭിനന്ദിന് തോന്നിയിട്ടുണ്ടോ ജീവിതത്തിലെ പല കാര്യങ്ങളിലും ഉണ്ടായ ഇതേപോലെ സംഗീതം കൊണ്ട് അല്ലെങ്കിൽ ഒരു വാദ്യോപകരണം പഠിക്കുന്നത് കൊണ്ട് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
പാട്ടും വാദ്യോപകരണം രണ്ടും ഒരേപോലെയാണ്. കാരണം രണ്ടിനും ഒരു ഫോക്കസ് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ അത്യാവശ്യമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാട്ട് പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു രാഗം എടുക്കുകയാണ്. ആ രാഗത്തിൽ എന്തൊക്കെ സ്വരസ്ഥാനങ്ങൾ വരുന്നുണ്ട്, അതെല്ലാം അത്ര പോയിൻ്റായിട്ട് അത്ര നീറ്റായിട്ട് നമുക്ക് നമ്മുടെ മൈൻഡിലുണ്ടെങ്കിലേ അത് ക്ലിയറായിട്ട് നമുക്ക് വെളിയിലോട്ട് പാടാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ ക്ലാഷായിട്ട് പലതായിട്ട് കിടക്കുന്നതാണ് നമ്മുടെ മനസ്സിലുള്ള സ്വരസ്ഥാനമെങ്കിൽ നമുക്കത് ക്ലിയറായിട്ടൊരു രാഗം മോഹനമാണ് നമുക്കിപ്പോൾ പാടേണ്ടതെങ്കിൽ കറക്റ്റായിട്ട് അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഏതാണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിന് ഫോക്കസ് അത്യാവശ്യമാണ്. അതേപോലെ തന്നെയാണ് ഈ ഉപകരണങ്ങൾ പഠിക്കുമ്പോഴും. വീണയാണെങ്കിലും അങ്ങനെയാണ്. എല്ലാം ഒരു ക്ലാസിക്കൽ രാഗങ്ങൾ ബേസ്ഡ് ആയിട്ടാണ്. അപ്പോൾ അതിന് നമ്മൾ സ്വരസ്ഥാനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതൊക്കെ കൃത്യമായിട്ട് ഓരോ നോട്ടുകളിൽ കറക്റ്റായിട്ട് നമ്മുടെ തൊണ്ട എത്തണമെങ്കിൽ അത്രയും ഫോക്കസ് വേണ്ടി വരും. പിന്നെ ആ ഫോക്കസ് നമ്മൾ അത്രയും അവിടെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് പഠിക്കുമ്പോഴും അല്ലാതെ നമ്മുടെ കോളേജിലും സ്കൂളിലുമുള്ള നോട്ട്സ് പഠിക്കുമ്പോഴും അത് ഉപകാരപ്രദമാണ്. കാരണം അത്രയും ഫോക്കസ് നമുക്ക് അവിടെയും കൊണ്ടുവരാൻ പറ്റും.
നമുക്ക് ഇനിയൊരു ലളിതഗാനം കേട്ടാലോ? വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു, അപ്പോൾ ലളിതമായി ഒരു പാട്ട് പാടാം അല്ലേ?
അതെ. രവീന്ദ്രൻ മാസ്റ്റർ കമ്പോസ് ചെയ്ത യേശുദാസ് സാർ പാടിയ മാമാങ്കം പലകുറി കൊണ്ടാടി, അത് പാടാം.
മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതനരിയ മണൽ തരികളെ പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. അമ്പേന്തി വില്ലേന്തി വാളേന്തിയും തമ്പേറിൻ താളത്തിൽ പോരാടിയും, അമ്പേന്തി വില്ലേന്തി വാളേന്തിയും തമ്പേറിൻ താളത്തിൽ പോരാടിയും നിലപാടു നിന്ന തിരുമേനിമാർ തലകൊയ്തെറിഞ്ഞു പടകൾ നയിച്ച കഥ ഇന്നെൻ്റെ ചിന്തയ്ക്കു ചിന്തേരിടാൻ അരിയ കണ്ണാടി ചില്ലൊത്ത തീരങ്ങളെ പറയുമാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. സാമൂരിക്കോലോത്തെ മേൽക്കോയ്മയും മങ്ങാത്ത മായാത്ത മലയാൺമയും, ലോത്തെ മേൽക്കോയ്മയും മങ്ങാത്ത മായാത്ത മലയാൺമയും നിണനീരിലന്നു മണലാഴിയിൽ എഴുതാൻ തുനിഞ്ഞ പടനായകന്റെ കഥ ഇന്നെൻ്റെ ഉണ്ണിക്കരങ്ങേറുവാൻ ഇനിയ മണ്ണിൻ്റെ മാറത്തെഴുന്നള്ളുമോ പറയുമാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതനരിയ മണൽ തരികളെ പറയുക പറയുക നിണമൊഴുകിയ കഥമാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ.
അതുപോലെ തന്നെ സിനിമാ ഗാനങ്ങളോടാണ് ഇപ്പോൾ ഏറ്റവും ആളുകൾക്ക് താല്പര്യം. നമ്മൾ നേരത്തെ അഭിനന്ദ് തന്നെ പറഞ്ഞു, ശാസ്ത്രീയ സംഗീതം കാണുന്നവരുടെ എല്ലാം എണ്ണം അല്പം കുറഞ്ഞു വരുന്നു എന്നുള്ളത്. സിനിമാ ഗാനം, ശാസ്ത്രീയ സംഗീതം, ഇത് രണ്ടും പക്ഷേ കൈകോർത്ത് പോകേണ്ടതും കൂടെയാണ് അല്ലേ?
അതെ.
അഭിനന്ദിന് ഇങ്ങനെ ഒരു സിനിമാ ഗാനം, ഒരു പിന്നണി ഗാനമൊക്കെ പാടാൻ അവസരം കിട്ടിയാൽ താല്പര്യമുണ്ടോ?
ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ആൽബംസിലൊക്കെ പാടി വരുന്നുണ്ട്.
ആഹാ.
ഇപ്പോൾ 2 മാസം മുമ്പൊരു ആൽബത്തിൻ്റെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. അതിലൊരു 3 പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ സിനിമാ ഗാനവും ക്ലാസിക്കലും തമ്മിൽ നല്ല ബന്ധമുണ്ട്. പഴയ ദക്ഷിണാമൂർത്തി സ്വാമി തൊട്ടുള്ള ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം ഓരോ രാഗങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഓരോ പാട്ടുകൾ ഉണ്ടാക്കിയിരുന്നത്. ഇന്നത്തെ പാട്ട് മോശം എന്നല്ല, നല്ല പാട്ടാണ്. പക്ഷേ ഇന്നത്തെ ആസ്വാദകരെ ആശ്രയിച്ച് ഇപ്പോൾ വരുന്ന പാട്ടിന് പ്രാധാന്യം അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പ്രാധാന്യമുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ഇത് സംഗീതം ഉണ്ടാക്കുന്നവർ, സംഗീത സംവിധായകരും അതിന് നിർബന്ധിതരാവുന്നു അല്ലേ?
അതെ അതെ.
അതാണ്.
പണ്ടുണ്ടായിരുന്ന ഒരു സിനിമ ഇറങ്ങുകയാണെങ്കിൽ ഒരു 3 പാട്ട് 4 പാട്ട് സിറ്റുവേഷൻ അനുസരിച്ചാണ് പാട്ട്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പം സിനിമയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്.
ഇനി അഭിനന്ദിൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
വീട് അമ്പലമേടാണ്, FACT ക്വാർട്ടേഴ്സിൽ. അച്ഛൻ്റെ പേര് അനിൽകുമാർ. അച്ഛൻ FACTയിലാണ് വർക്ക് ചെയ്യുന്നത്, അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ്. അമ്മ ബീന VS, അമ്മ ഹൗസ് വൈഫാണ്. ചേട്ടൻ അഭിജിത്ത് A, കിഫ്ബിയിലാണ് വർക്ക് ചെയ്യുന്നത്, എഞ്ചിനീയറാണ്.
അപ്പോൾ ഇത്രയും നേരം നമ്മുടെ സ്റ്റുഡിയോയിൽ വന്ന് നമ്മളോടൊപ്പം സമയം ചെലവഴിച്ചതിനും ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞതിനും നന്ദി. പക്ഷേ ഈ പരിപാടി നമുക്ക് പൂർണ്ണമാക്കണമെങ്കിൽ അഭിനന്ദിൻ്റെ ഒരു പാട്ടുകൂടി വേണം. നമുക്ക് കടന്നാലോ ആ അവസാന ഗാനത്തിലേക്ക് ഇവിടെ ഇന്നത്തെ?
ആദ്യമേ പറയട്ടെ, ഇവിടെ ഇങ്ങനെ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്ന ആകാശവാണിക്കും റിയയ്ക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഞാൻ ഷഹാന രാഗത്തിലുള്ള ത്യാഗരാജസ്വാമികൾ കമ്പോസ് ചെയ്ത ഒരു കീർത്തനം പാടാം.
ഈ വസുധാ നീവണ്ടി ദൈവമുയി, വസുധാ നീവണ്ടി ദൈവമുയി, വസുധാ നീവണ്ടി ദൈവമുയി, വസുധാ നീവണ്ടി ദൈവമുയി, വസുധ നീ വണ്ടി ദൈവമുയി, വസുധ നീ വണ്ടി ദൈവമുയി, വസുധ നീ വണ്ടി ദൈവമു ഈ വസുധ നീ വണ്ടി ദൈവമു ഈ വസുധ നീ വണ്ടി ദൈവമുനേ നന്ദു ഗാനറായി വസുധാ നീ വണ്ടി ദൈവമുനേ നന്ദു ഗാനറായി വസുധാ നീ വണ്ടി ദൈവമുനേ നന്ദു ഗാനറായി വസുധാ നീ വണ്ടി ദൈവമുനേ നന്ദു ഗാനറായി വസുധാ. ഭാവുകമുകൽകി ഈ ഭാവുകമുകൽകി ഈ ഭാവുകമുകൽകി ഈ ഭാവുകമുകൽകി ഈ ഭാവുകമുകൽകി ഈ ഭാവുകമുകൽകി ഈ ഭാവുകമുകൽകി വർദിൽ భావుగము గల్గి వర్ధిల్లు భావుగము గల్గి వర్ధిల్లు కోవూరి సుందరేశ గిరీశ కోవూరి సుందరేశ గిరీశ రీ రిగమ పరిగమ పద దప మగ మరి గరి సని రి సని ధ ధని సని సని రి సని స ప ప మగ మరి గరి సరి రిగమ పరిగమ ప ధ ద ప మగ మరి గరి సని రి సని ధ ధని సని సని రి సని స ప ప మగ మరి గరి స స స స ప ప ప ప మ ధ ధ ధని స ధని స ని స ధ ని ద ప మ ధ ధని స రి రి గ మ రి గ రి స ని ద ప మ ధ ని స రి స సా స ప ప రి గ మ రి గ రి స ఈ వసుధా నీ వంటి దైవమునే నందు గానరా వసుధా. ఆశ చేయర నిమిషము నీ పుర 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 వాసము నరజేయువారి నది ఆశ చేయర నిమిషము నీ పుర వాసము నరజేయువారి నది వేసడలల్లను దొరకించీధన రాసులు నాయువులు వేసడలల్లను దొరకించీధన రాసులు నాయువులు భూసుర భక్తియు తేజమునో సఖీ భువనమందు కీర్తి గల్గజేసే భూసుర భక్తియు తేజమునో సఖీ భువనమందు కీర్తి గల్గజేసే దాసవరద త్యాగరాజ హృదయ నివాస చిద్విలాస సుందరేశ. దాసవరద త్యాగరాజ హృదయ నివాస చిద్విలాస సుందరేశరీ. రిగమ పరిగమ పద ద ప మగ మరి గరి స ని రి స ని ధ ధ ని స ని స ని రి స ని స ప ప మగ మరి గరి స స స స ప ప ప ప మ ధ ధ ధ ని స ధ ని స ని స ధ ని ద ప మ ధ ధ ని స రి రి గ మ రి గ రి స ని ద ప మ ధ ని స రి స స స ప ప రి గ మ రి గ రి స ఈ వసుధా నీ వండి దైవమునే నందు గానరా ఆయి వసుధా.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് വളർന്നുവരുന്ന യുവഗായകൻ അബിനന്ദ് എയുമായുള്ള അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
kochi ആകാശവാണിയുടെ YUVAVANI പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 94 47 56 22 12 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ YUVAVANI എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 94 47 56 22 12. 9447562212. YUVAVANI എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ YUVAVANI ഇവിടെ സമാപിക്കുന്നു. അവതരണം നിർവഹണം റിയ.
YUVAVANI സമാപിക്കുന്നു.